ഹലോ, അസ്സലാമു അലൈക്കും. ആരും നമ്മളെ മറന്നില്ല എന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ദിവസം ഒന്ന് കാണാതായത് വേറൊന്നുമല്ല, യൂട്യൂബിന് നമ്മളോടൊരു പിണക്കം. നമുക്ക് പരസ്യം തരുന്നൊക്കെ ഓലെ നിർത്തിവെച്ച്. പരസ്യം തന്നാലേ വീഡിയോ ഇടുള്ളൂന്ന് ഞാനും, അല്ലാതെ ഇപ്പോൾ ഇത് വെറുതെ ഒന്നുമല്ലല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞാൻ എൻ്റെ പെരയിൽ കൂടെ ഒക്കെ ഒന്ന് പോയിനി. നോമ്പ് തുറക്കാൻ പോയതൊന്നുമല്ല, ഉമ്മാക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം കുറച്ച് ദിവസമായി. അപ്പം ഈ മക്കളെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ അതിലും വലിയ വണ്ടിയും വലിയക്കാരെ വിചാരിച്ച് ഞാൻ പോയിട്ടുമില്ലേനി. അപ്പം ഉമ്മാനെ ഏതായാലും ആസ്പത്രി കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പോയി കണ്ടു പോരട്ടെ വിചാരിച്ച്. അപ്പോൾ ആ പോയതും വന്നതായിട്ടുള്ള കുറച്ച് വർത്തമാനങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ ഏതായാലും ഓൽക്ക് ചായ ഒക്കെ കൊടുത്ത് പെരേത്തെ വ്ളോഗും കാര്യമൊന്നും ഞാൻ തോനൊന്നും എടുത്തില്ലേ, ഇന്ന് പോകാനുള്ളതുകൊണ്ട് കുറേ വലിയ വീഡിയോ ആവും വിചാരിച്ച്. അപ്പോൾ പിന്നെ അടിച്ചലും തുടക്കലും തിരുമ്പലും കുളിയും ഒക്കെ കഴിഞ്ഞായിട്ട് ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ നോമ്പ് അയച്ചിട്ട് രാവിലത്തെ ചായയും കടിയും അങ്ങനെ ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ കൊടുക്കും. പിന്നെ കുറച്ച് കഞ്ഞും വെക്കും. അതൊക്കെ തന്നെ രാവിലെ നമുക്ക് പണി ഉണ്ടാവുള്ളേ. പിന്നെ നാളെ ഈ പൂവ് നിങ്ങളാരെങ്കിലും പെരയിലുണ്ടോ? സുഗന്ധരാജ് എന്നാണ് ഈ പൂവിൻ്റെ പേര്. അപ്പോൾ ഇത് വലിയൊരു മരമായിണ്, ഞാൻ കുഴിച്ചിട്ടിട്ടിപ്പം കുറച്ചായി. ഇതിൻ്റെ മണം കേട്ടായിട്ട് കൊണ്ടുവന്ന് കുത്തിയതേനി. ഇത് കുറേ കാലമായി പൂവിടാതെ അങ്ങ് നിൽക്കേനി. അപ്പോൾ ഞാൻ മുറിച്ചിട്ടാലോ വിചാരിച്ച് നിൽക്കേനി. ആ മതിലിന് കേടാണ് പറഞ്ഞിട്ട് പിന്നെ അങ്ങ് ചീത്തറിയും ചെയ്യും. ഇപ്പം ഏതായാലും പൂവൊക്കെ വിരിഞ്ഞാണ്, നല്ല വാസനയാണ് അതിനെ. അപ്പോൾ ഇതാ ഞാൻ കുട്ടികൾക്ക് ചോറെടുത്ത് കൊടുക്കുകയാണ് ഉച്ചയായപ്പോൾ. അടങ്ങിയിരിക്കുക അടങ്ങിയിരിക്കേ. അപ്പോൾ രണ്ടാളെയും കൂടി ഒപ്പാണ്ട് ഇരുത്തിയായിട്ട് ചോറാണ് വാരി കൊടുക്കൽ. ഇനൊന്ന് നോമ്പ് പറ്റണേ, ഓൾ ഒന്നരാടം വെച്ച് നോമ്പ് വിൽക്കലാണ്. അപ്പോൾ ക്യാമറ ഓണാക്കി വെച്ചപ്പോൾ അതിൽ ഓനെങ്ങനെ കണ്ടപ്പോൾ ഓനക്ക് നല്ല കളി.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഖൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്.
ചോറൊക്കെ വെള്ളർച്ചയായിട്ട് രണ്ടാളെയാണ്ട് ഉറക്കി ലിച്ചുനവിടെ കൊണ്ടുപോയി കിടത്തിന്. ഓനും കുറച്ച് നേരം ഒന്ന് ഉറങ്ങി ഉണർന്നിട്ട് വിചാരിച്ചു. ഓൻ ഉറങ്ങിയതൊന്നുമില്ല, ഇവള് പിന്നെ കുറച്ച് നേരം ഒന്നായിട്ട് ഉറങ്ങി. അങ്ങനെ ഏകദേശം ഒരു നാലര അഞ്ച് മണീൻ്റെ അടുത്തായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ വണ്ടി മേലെയാണ് നിർത്തിയിടൽ. അപ്പോൾ ഉപ്പച്ചും ലിച്ചും അതിലാട്ട് പോവുകയാണ്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പാടക്കരെ പറ്റിയായിട്ട് വരാം, കയറ്റം വെറുതെ കയറാനാവില്ല കുട്ടീനെ എടുത്തായിട്ട് പറഞ്ഞിട്ട് ഞാനും ലിനും ലിയമോളും ഇതീ കൂടെ പോന്നേ. പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ, ഒരുങ്ങാനും കുറച്ച് നേരം പോകുമല്ലോ. ഓല് വാപ്പിയും മോനും വേഗം മാറ്റി ഒരുങ്ങിയാട്ട് പിന്നെ ഓൽക്ക് കുമ്മലാണ്, ഇവിടെ പെരേ നിൽക്കാനാവില്ല. അപ്പോൾ പിന്നെ ഓല് വണ്ടി എടുത്ത് അതിലെ ചുറ്റി വളഞ്ഞ് വരുമ്പോത്തിന് നമുക്ക് ഇതീ കൂടാണ്ട് എത്താ വിചാരിച്ചിട്ട്.
ബാ ബാ
പിടിച്ചേ. അത് ചെരുപ്പിട്ട ഊറ്റത്തിനുള്ള നടത്തപ്പത്. ഈ കട്ടമ്മക്കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നല്ല ഒച്ചയും കേൾക്കുന്നുണ്ടേ. അപ്പോൾ ഓളെ കയ്യൊക്കെ അങ്ങോട്ട് പിടിച്ചപ്പോൾ എന്താ ഉസാറ് നടക്കാനെന്നാ, ഓളുണ്ടോ നടത്തിച്ചോണ്ടാകാനായിണ്. അപ്പോൾ പിന്നെ ഞാൻ എന്നാണ്ട് എടുത്ത്. അങ്ങനെ ഏതായാലും പെര കഴിഞ്ഞ് വരമ്പൊക്കെ കടന്ന് പാടം അക്കരെ പറ്റിയിട്ട് വേണമല്ലോ പോകാൻ. അപ്പോൾ ഞങ്ങൾ ഇതിലെ ഷോർട്ട് പിടിച്ച് നടന്ന് ഇവിടെ എത്തിയപ്പോത്തിന് ഓലും ചുറ്റി വളഞ്ഞ് ഇവിടെ എത്തിയാണ്. ഇവിടെ വന്ന് കാത്തിക്കാണ്. ഏ പെരേക്കോ എന്താ വണ്ടിയില് ആദ്യം തന്നെ എത്തിയോ? ചേ ഇജവിടെത്താ?
ഇരുന്നാ. ഏ ബെജാർ.
അപ്പോൾ വണ്ടി കയറി കൊച്ചിൻ്റെ വിചാരം ഓളാ വണ്ടി വിടണമെന്നാ. എന്താന്നാ പുറത്തേക്ക് ഇറങ്ങി വണ്ടി വാഹനം കണ്ടാലുള്ള ഒരു ഊറ്റെന്നറിയാം. ഒച്ചയും പാടിയായിട്ട് അവിടത്തോളം ഉറങ്ങിയില്ലേ ഇനി ഏതായാലും. അങ്ങനെ അരീക്കോട്ട് അങ്ങാടീൻ്റെ താഴെ ഭാഗം കേട്ടോ, എടവണ്ണപ്പാറ റോഡ് ഉള്ള ആ ഒരു ജംഗ്ഷനാണ്.
മന്തി വാങ്ങല്ലേ?
അപ്പോൾ അവിടുന്ന് വണ്ടി നിർത്തിയായിട്ട് കുറച്ച് മന്തിൻ്റെ റൈസ് വാങ്ങട്ടെ വിചാരിച്ചേ. പെരേക്ക് അച്ചേക്കാട് കയറി ചെല്ലുമ്പോൾ ഒരു ഇടങ്ങാറല്ലേ, ചെല്ലണേ പറഞ്ഞില്ല. ഒന്നാമത് അതാണ്. രാവിലെ ഞാൻ വിളിച്ചപ്പം പറഞ്ഞു ഇമ്മാക്കിപ്പം പിന്നെ കയ്യും കാലൊക്കെ വേദന, ഊരവേദനയാണ് കേട്ടോ സംഭവം, എല്ല് തേച്ചിലാണ്. അപ്പോൾ നീച്ചാനും നടക്കാനൊന്നും വയ്യ, കിടപ്പിലാണ് പറഞ്ഞു. പിന്നെ ഏട്ടത്തിയുണ്ട്, ഓക്കുണ്ട് ഇതേമാതിരി രണ്ട് കുട്ടികളെ. അപ്പോൾ ഇനി ഓള് ഗതിയിടും, ഞങ്ങൾ ആ നേരത്തിനാണ് കയറി ചെല്ലുമ്പോൾ വിചാരിച്ച് കുറച്ച് ചോറും വാങ്ങിയാട്ട് പോകാൻ വിചാരിച്ച്. അത് നോമ്പറക്കാതെ അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ പിന്നെ ഉമ്മാക്ക് അതിലേറെ തൊയ്ര്യക്കേടേക്കാരം. ഇങ്ങനെ പൊറുതിയേട് പറഞ്ഞുകൊണ്ട് ആ കുട്ടികളെയും കൊണ്ട് വന്നിട്ട് ഒരു മുറുക്ക് വെള്ളം കുടിച്ചാതെ പോയോ പറയും. അല്ലെങ്കിൽ പിന്നെ രാവിലെ അങ്ങോട്ട് പോയി പോന്നാൽ മതിയേനി. അപ്പോൾ പിന്നെ ഇങ്ങനെ കുറച്ച് ചോറും വാങ്ങിയാട്ട് പോയാൽ ആർക്കും ഗതികേടില്ല, ഓർക്കും നമ്മളെ കൊടുത്ത് തിന്ന് ഒരു നേരം വട്ടത്തിരുന്ന് തിന്ന് പോരാലോ വിചാരിച്ച്. അപ്പോൾ പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങട്ടെ പറഞ്ഞിട്ട് അതിന് കയറിയതാണ്.
ഫ്രൂട്ട്സും കട ഇങ്ങനെ കാണാൻ എന്തായാലും ചുർക്ക്, ചുവപ്പും പച്ചയും മഞ്ഞയും പല കളറിലും ഇങ്ങനെ തൂക്കിയിട്ടത്. അപ്പോൾ അത് കണ്ടപ്പം വെറുതെ ഒന്ന് എടുത്താട്ടോ. അപ്പോൾ അതാവും കുറച്ച് എന്തൊക്കെ നുള്ളി പിടിച്ച് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പോവുകയാണ്. ഇപ്പോൾ പോണ വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാട്ടിത്തരാം. ഇതാണ് നമ്മളെ സുല്ലമുസ്സലാമിൻ്റെ ഡിഗ്രി കോളേജ്. നമ്മളെ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും ഇവിടെ പഠിച്ചോലുണ്ടെങ്കിൽ പറയട്ടോ. ഞാനൊന്നും ഇവിടെ പഠിച്ചതല്ല, ഞാൻ ഡിഗ്രി തന്നെ കണ്ടില്ലേ, വേറെ കാര്യം. ഇവിടെ അഡ്മിഷൻ കിട്ടാനൊക്കെ നോക്കീനി കേട്ടോ. അതൊക്കെ ഒരു കഥയാണ്. ഇപ്പം ആലോചിക്കുമ്പോൾ ഭയങ്കര പൊറുതിയേടാണ്. ഏതായാലും ഇൻഷാ അള്ളാ ഒക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ മദർ ഹോസ്പിറ്റൽ, ഇൻ്റർനാഷണൽ ലെവലിൽ ഉള്ളൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. അതിൻ്റെ പണി നാളെ ഒന്നാം തീയതി തുടങ്ങിയാണ്. ഇപ്പം ഏതായാലും തുടർന്ന് ചെറിയ രീതിയിലൊക്കെ ചികിത്സയും കാര്യങ്ങളൊക്കെ തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ വലിപ്പവും മണ്ണും കണ്ടാൽ തന്നെ അറിയാലോ, എല്ലാവിധ സജ്ജീകരണങ്ങളോടും തുടങ്ങിയ ആസ്പത്രി ഇനി പിന്നെ എന്താ അറിയില്ല. പിന്നെ ഇതൊരു ടൈൽസും പീടിയാണ് കേട്ടോ, സെറാമിക് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ഈ പോണ ബൈക്കിൽ തന്നെയാണ്. നമ്മളെ പെരൻ്റെ അടിക്കുള്ള സാധനം വാങ്ങിനി അവിടെ നിന്നാണ്, മാർബോനൈറ്റ്. പിന്നെ ഇത് ഒരു ഓട്ടും പീടിക. അതൊക്കെ ഏകദേശം അടുത്തടുത്ത സ്ഥലം തന്നെയാണ് കേട്ടോ. ഓട്ടും കമ്പനി ഇനി ഇപ്പം ഈ അടുത്ത കാലത്താണ് ഇതിൻ്റെ അവസാനത്തതും പൊളിച്ച് മാറ്റിയത്. ഈ അരീക്കോട് ഭാഗത്ത് ഇപ്പം പഴയ ഓടും പെര ഉള്ളവർക്ക് അറിയാം, നമ്മളെ പെരമേ നോക്കിയാൽ ഫറൂഖിന്നും അരീക്കോട് നിന്നും വന്ന ഓട് അയിമേൽ തന്നെ ഉണ്ടാവും അതിൻ്റെ പ്രിൻറ്റ്. അതൊക്കെ ഉണ്ടാക്കിയ സ്ഥലം ഇവിടെ ഇനി ഇപ്പം ഏതായാലും ഇത് മുഴുവനും തുടച്ച് മാറ്റി ഇവിടുന്ന്. പിന്നെ കുറച്ചുകൂടി മുന്നോട്ടായിട്ട് പോയിട്ട് ഇതിപ്പോൾ I T ഐൻ്റെ എന്തോ സംഭവമൊക്കെയാണ് തോന്നുന്നുണ്ട്, ഇപ്പോൾ വരുന്നുള്ളൂ, എന്താണെന്നറിയില്ല. ഇത് പിന്നെ ഒരു പാലാണ്, ചാലിയാറിന് കുറുകെ ഉള്ള നമ്മളെ കുനീക്കെത്തണ ഒരു പാലാണ് കേട്ടോ. പിന്നെ ഈ പാലത്തിൻ്റെ അടുത്ത് കാണുന്ന ഈ സ്ഥലം ഇതാ, ഇത് ഈ പാലം വരുന്നതിൻ്റെ മുന്നേ ഇവിടെ ഇനി ആകെ ഒരു ചതുപ്പ്, ആ പച്ച സീറ്റ് കെട്ടിയ കാണില്ലേ, അവിടെ ഒരു ചതുപ്പ് നിലമാണ് കേട്ടോ.
അപ്പോൾ കുറച്ച് കാലം മുന്നേ ഒരു കൊലപാതകം ഉണ്ടായിനല്ലോ. ഒരു ചങ്ങായി സ്കൂട്ടറുമെന്ന് അവൻ്റെ പെണ്ണുങ്ങളെയും രണ്ട് കുട്ടികളെയും ഒക്കെ പാടെ ഈ ചതുപ്പൊക്കെ തള്ളിയിട്ടാട്ടെ ആ സ്ഥലമാട്ടത് ആലിക്കലി പറഞ്ഞ. ഇപ്പോൾ ഏഴ് കൊല്ലമായി. ഷെരീഫ് എന്നിട്ടേനി ആ ചങ്ങായിൻ്റെ പേര്. എന്നിട്ട് അവൻ്റെ രണ്ട് ചെറിയ പൈതങ്ങളെയും ഓളെയും വെള്ളത്തിൽ മുക്കി കൊന്നൊരു സംഭവം ഉണ്ടായിനല്ലോ, ആ സ്ഥലമാണത്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് പൂങ്കുടിക്കലെത്തി. പിന്നെ മുട്ടിൽ മുട്ടിൽ ഉണ്ടാവും നല്ല കുറച്ച് സ്ഥലം ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇതേമാതിരി രണ്ട് ഗോളി പോസ്റ്റും ഒരു ഗ്രൗണ്ടും. അത് പിന്നെ നമ്മളെ മലപ്പുറം ജില്ലയിൽ എവിടെ നോക്കിയാലും കാണുന്ന സ്ഥലമാണ്. ഒത്തിരി സ്ഥലം ഉണ്ടെങ്കിൽ ചെറിയ കുട്ടികളതും വലുതുമായിട്ട്. പിന്നെ കുറച്ചുകൂടി പോന്നിട്ട് പൂങ്കുടിക്കൽ ചുങ്കത്ത് അറിയും, ചുങ്കത്തുനിന്ന് എളങ്കാവ് റോഡ് ആണിത്, അത് കയറിക്കണ്. അങ്ങനെ ഇതാ നമ്മളെ നാട്ടുമ്പുറം പോലെ തന്നെ ഉള്ളൊരു നാട്ടുമ്പുറമാണ് എൻ്റെ നാട് കേട്ടോ. അവിടുന്ന് ഇത് നമ്മളെ I T ഐൻ്റെ ഇലക്ട്രിക് ടവറാണ് ആ കാണുന്നത്. ഒന്നൊന്നുമക്ക് ഇങ്ങനെ കൊടുത്തായിട്ട് അതിൻ്റെ ഇടയിൽ വായും പൂളിയും കൃഷിയായിട്ട് അവിടെ കണ്ടില്ലേ ചെറിയൊരു കൈത്തോട് കാണുന്നത്, അതാണ് കടുങ്ങല്ലൂർ തോട്, അതിൻ്റെ ഒരു ഭാഗമാണിത്. ഇത് കുനിത്തലക്കടവ് പറഞ്ഞ സ്ഥലം. ഒക്കെ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ വെറുതെ ഫോട്ടോ പിടിച്ചാണേ. അപ്പോൾ ഇതാ നോമ്പും നോറ്റിയായിട്ട് കണ്ടില്ലേ ഗ്രൗണ്ടിലും ഇതിലൊക്കെ ആയിട്ട് വണ്ടിമേലും ഒക്കെ ചെക്കന്മാർ. ഇവിടെ പിന്നെ അത് സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. നല്ല രസമാണ് ഈ പാടത്ത് ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നോമ്പ് കാലത്ത് ഇങ്ങനെ നേരം പോകാൻ ചെക്കന്മാർക്കും നല്ല രസമായിക്കാരല്ലോ. ഇത് പിന്നെ കുനിത്തലക്കടവ് അങ്ങാടി.
പിന്നെ ഈ വരുന്ന ഇതാണ് കേട്ടോ ഞങ്ങളെ ഇവിടുത്തെ എൽ പി സ്കൂള്. ഇതൊക്കെ ഞാൻ പഠിച്ച സ്കൂളാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ സ്കൂളിൻ്റെ ഓർമ്മകളൊന്നും ഇവിടെ അല്ല. ഒന്ന് മുതൽ നാല് വരെ പഠിച്ചത് ഈ സ്കൂൾ തന്നെയാണ്. പക്ഷെ ഇതിപ്പോൾ ഞങ്ങളൊക്കെ പഠിച്ചിറങ്ങി പോന്നാരെ പുതിയ കെട്ടിടം ഉണ്ടാക്കിയാണ്. ഞങ്ങൾ പഠിച്ചിനന്ന് സ്കൂൾ എവിടെ ഇനി അറിയങ്ങൾക്ക് ഇതാ ഈ വരുന്നതാ കണ്ടില്ലേ, ഒരു മതിൽ കാണുന്ന ഇതിൻ്റെ ഉള്ളിലേനി കേട്ടോ. അതിൻ്റെ ഗേറ്റ് ഇപ്പോഴും ഏതായാലും അവിടെ ഉണ്ട്. ആ ഓർമ്മകൾ ഇവിടെയാണ് ഞങ്ങളത് കിടക്കുന്നത്. മറ്റേ സ്കൂൾ പിന്നെ പൊളിച്ച് പുതിയതാക്കി ഉണ്ടാക്കിയ. അങ്ങനെ ഏതായാലും ഞങ്ങളെ നാട്ടിലേക്ക് എത്തി കിട്ടീണ്. ഇതാണ് ഞങ്ങളെ അങ്ങാടി, ഇളങ്കാവ് എന്ന് പറയും. അപ്പോൾ വണ്ടി നിർത്തതായതുകൊണ്ട് വലിയ ക്ലിയറൊന്നും ഇല്ല എന്നാലും. അപ്പോൾ ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് റോഡുണ്ട്, രണ്ട് ബൈക്കൊക്കെ കൂടിയും പോകട്ടോ പെരേക്ക്. അപ്പോൾ ഇപ്രാവശ്യം ഏതായാലും തീരെ പോകാൻ വിചാരിച്ച് മറ്റോടത്തെ റോഡ് കുറച്ച് പൊളിഞ്ഞീണ് പറഞ്ഞ്. പിന്നെ ഈ കാണുന്ന ലീഗ് ഓഫീസിൻ്റെ ബാക്കിലുള്ള അതിൻ്റെ എളാപ്പൻ്റെ പെരയാണ്, ഇപ്പം എൻ്റെ അൻസൻ്റെ പെരയാണ്. അതൊക്കെ ഇനി കുടിരിക്കൽ നടത്താനുള്ളതാണ്. ഇനി താഴത്തേക്കാട് പോയാൽ ഞങ്ങളെ വലിയ തറവാട്ടിക്ക് എത്തും, എൻ്റെ തറവാട്ടിക്ക്. അപ്പോൾ ഓല് വല്യാപ്പൊക്കെ മരിച്ചാലിപ്പം ഇനി മേപ്പിട്ട് ഇങ്ങോട്ട് പാർത്താണ്. പിന്നെ ഇതാ അങ്ങാടിക്ക് എത്തി. അങ്ങനെ ഇതാ നമ്മളെ പെരേക്ക് എത്തി. രണ്ട് വായ ഭാഗത്തും പാടും തോടും ഒക്കെ ആയിട്ട് അതിൻ്റെ നടുവ് കൂടെ റോഡൊക്കെ വെട്ടി. ഇവിടുന്ന് കുറച്ച് ഈ പാടത്ത് കവുങ്ങും തോട്ടത്തിൽ കൂടെ നടക്കാണ്ട് പെരേക്ക്. പെരൻ്റെ മുറ്റത്തേക്ക് വഴിയില്ലാഞ്ഞിട്ടല്ല, ഇന്നിപ്പോൾ ഇതീ കൂടെ പോന്നതാണ്. അപ്പോൾ ഇതാ ഇവിടെ എത്തിയപ്പോക്കിനും ലിച്ചൂട്ട ഉറങ്ങിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ എത്തിയിട്ട് മമ്മേൻ്റെ അടുത്തേക്ക് പോകല്ലേ നമ്മൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ വേഗം ഉണർന്ന്. പിന്നെ ഏതായാലും നടക്കാൻ കൂട്ടുവച്ചില്ല. അങ്ങനെ കുറച്ച് നേരമൊക്കെ തൂക്കി പിടിച്ചെടുത്ത് അങ്ങോട്ട് എത്തീണ് ഏതായാലും. അപ്പോൾ എത്തി നോക്കുമ്പോൾ അവനെ ഉറക്കത്തുനിന്ന് ഉണർന്ന കുയിന്താണ്. ഇപ്പോൾ ഇതാ പെരേക്ക് എത്തുകയാണ്. ഇപ്പം പേരക്കുട്ടികളും ഞങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് എന്തോ ഒരു ഊറ്റാണെന്നറിയോ. ഉമ്മാക്കായാലും ഉപ്പാക്കായാലും ഒക്കെ ആ സിറ്റ് ഔട്ടിൽ അവിടെ ഉണ്ടാവും മക്കളെ കാണാനും പിടിച്ചാനും. ഇപ്പോൾ ചെന്ന് നോക്കുമ്പോൾ ആരുമില്ല. ഏട്ടത്തി തിരുമ്പലൊക്കെ കഴിഞ്ഞ് കുളിയും നനയൊക്കെ പരിപാടിയിലാണ് തോന്നുന്നുണ്ട്. അങ്ങനെ വിളിച്ചു നോക്കുമ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഓളെന്നെ വന്ന് വാതിലൊക്കെ തുറന്ന്. ഇപ്പോൾ ഒരു ഇടങ്ങേറ് ഇവിടെ എത്തിയപ്പോഴേ ഉമ്മ അങ്ങനെ മരത്ത് വന്നിരിക്കണോ കുട്ടികളെ എടുക്കണോ കളിപ്പിച്ചണോ ഒക്കെ അല്ലേ. ഏതായാലും എല്ലാവരും ഈ റമദാൻ മാസത്തിൻ്റെ ഒരു പൊരിശോണ്ട് ഉമ്മാക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണ്ട്. ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ ഉമ്മാക്ക് അഡ്മിറ്റ് പറഞ്ഞത് ഇനി പിറ്റേന്ന്. അപ്പോൾ പോയി നോക്കുമ്പോൾ അത്ര വലിയ ഇതൊന്നും ഇല്ലയെന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് പിന്നെ ഒരാക്കട്ടോ ഈ വോയിസ് കൊടുക്കാനായപ്പോക്കിന് ഈ പോയ നേരത്തൊക്കെ ഒരു ജാതി ഒരു ഇടങ്ങേറും കൊണ്ട് തന്നെയാണ് ഞാൻ പോയിഞ്ഞത്. ഒരു അത്രയും ഇടങ്ങേറായിട്ടാണ് അവിടുന്ന് പോകുന്നതും ഈ മക്കളെയും കൊണ്ട്. പിന്നെ ഇവിടെ പെരപ്പണി ഇറക്കുകയാണ്, അത് പൂട്ടിയിട്ടതാ. അതാ മുറ്റത്ത് കണ്ടില്ല ഞങ്ങൾ സിമെൻറ്റും മണലും ഒക്കെ കൂട്ടിയിട്ടാണ്. അപ്പോൾ അതാണ് ഒന്നാമത് ഇവിടെ വന്ന് നിൽക്കാത്ത ഈ മക്കളെയും കൊണ്ട് ഈ പൊടിയിൽ പൊളിച്ചിട്ടോടാകുമ്പോൾ തന്നെ ഓലെ പിത്തനെ ഇതൊന്നും നടക്കൂലല്ലോ. അപ്പോൾ ഇവിടെ ഉള്ളവർക്കും അധികം ഇടങ്ങേറേക്കാരേ ഞാൻ ഇവിടെ വന്ന് നിന്നാൽ. അപ്പോൾ ഏതായാലും ഏട്ടത്തിക്ക് അളിയന് ഇവിടെ ഇല്ല, ഓള് ഇവിടെ ഉണ്ട്. അതാ ഉള്ളൊരാക്കം. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളും പിന്നെ ഞങ്ങളെ താഴെ രണ്ട് ആൺകുട്ടികളും കേട്ടോ. വലിയ ആങ്ങള ഇവിടെ ഇല്ല, ഓൻ ഗൾഫിലാണ്.
അപ്പോൾ ഇതാ വല്യപ്പ കുട്ടികൾക്ക് ഐസൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിനി, ഒന്നുണ്ടാക്കി എടുത്ത് കൊടുക്കേനി. ഞാൻ പിന്നെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കണ്ടം പെട്ടിട്ടെ വിചാരിച്ച്. പിന്നെ ഇയാളെ ഇവിടെ വന്ന് നോക്കുമ്പോൾ പറഞ്ഞ മാതിരി തന്നെ ഇവിടെ അയലക്കത്ത് നോമ്പ് തുറയാണേ, വമ്പൻ പരിപാടിയാണ്. ഒരു കല്യാണം കഴിഞ്ഞ പുതിയ നോട്ടിനെ വിളിച്ചണ ഒന്നാം തക്കാരാണ്. അപ്പോൾ ഉപ്പാക്കും ആങ്ങൾക്കും അവിടെ നോമ്പ് ഉറപ്പിച്ചലാണ്. അതിൽ പിന്നെ ഓല് അതിന് പോയപ്പം പിന്നെ ഏട്ടത്തി ഒരാളല്ലേ ഉള്ളത്. അപ്പം ഉമ്മ പറഞ്ഞ് നമ്മൾക്കല്ലേ ഇത് കുറച്ച് ചോറ് വലിച്ചൊക്കെയുള്ളാണ്ട് വെച്ചാളാ പറഞ്ഞ്, അതന്നെ ഉള്ളൂ, അല്ലാതെ ഒരു സാധനം ഐറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ഇങ്ങോട്ട് പിന്നെ ഏട്ടത്തി ഇങ്ങനെ പിരായി പറയുന്നുണ്ട്, എൻ്റെ പെരേക്ക് ഇജ്ജ് അങ്ങനത്തോളും ഇങ്ങനത്തോളും എന്നൊക്കെ പറഞ്ഞായിട്ട്. ഞാൻ പറഞ്ഞു ഇജ്ജൊന്ന് മുണ്ടാന്നാ പറഞ്ഞു. അതിൽ പിന്നെ ഞങ്ങളെ കണ്ടേക്കിന് ഇപ്പോൾ പോയായിട്ട് കുറച്ച് സമൂസയും പിന്നെ പക്കവടയും പഴംപൊരിയൊക്കെ പീടികയിൽ പോയി വാങ്ങിക്കൊണ്ടുവന്ന് പിന്നെ കരി ഇളഞ്ഞിട്ടിട്ടോ വേഗം തെങ്ങുമ്മേ കയറിയിട്ട് രണ്ട് ഇളഞ്ഞിട്ടായിട്ട് ജ്യൂസും അടിച്ച്.
അതാവുമ്പോൾ പിന്നെ തണുത്തുള്ള മതിയല്ലോ, പാലൊന്നും കിട്ടിയിട്ട് അത് തണുപ്പിച്ചാനും കുടിച്ചാനൊന്നുള്ള നേരമില്ലല്ലോ. പിന്നെ കുറച്ച് ലൈമിൻ്റെ ഉണ്ടാക്കി, അതുകൊണ്ടൊക്കെ തന്നെ ഒപ്പിച്ചിട്ടോ. പിന്നെ ഇപ്പം അതൊക്കെ മതിയല്ലോ, കുറേ തിന്നണം കുടിച്ചണം അല്ലല്ലോ. പിന്നെ മരുമോനെയും കൊണ്ടാണ് പോയത്. അതിനും തന്നെ അറിയാലോ പെരയത്തെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടറിയാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ചോറും അതിക്കുള്ള സാധനങ്ങളൊക്കെ ഒക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഓലുണ്ടാക്കിയ ചോറല്ലേ, അപ്പോൾ പിന്നെ അതൊന്നും വേണ്ടല്ലോ. ഇതന്നെ മതി കുട്ടികൾക്കിപ്പോൾ മന്തി തന്നെയാണ് ആണല്ലോ തൃപ്തി. നമുക്കും തന്നെ നോമ്പ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അപ്പോൾ പിന്നെ പൊറാട്ടയും കറിയൊക്കെ കൊണ്ടുവരാറുണ്ട്, അതിനൊന്നും പിന്നെ ഞങ്ങൾ അയച്ചില്ല.
അങ്ങനെ ഏതായാലും ഞങ്ങൾ തിരിച്ച് പോന്ന് പോന്നപ്പോത്തിന് ഏതായാലും ഒരു എട്ടര ഒമ്പത് മണിയായിണ്. ഒരു കുടിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം മുണ്ടി പറഞ്ഞൊക്കെ ഇരുന്ന് ഇപ്പം നേരം വെളുത്ത പലിശക്ക് ഓൽക്ക് പോ ആസ്പത്രിക്ക് പോവും വേണം. കോളേജിലാണ് കാട്ടൽ കോഴിക്കോടേ. അങ്ങനെ പോരുന്ന വഴിക്കലൊരു കല്യാണപ്പുര ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് പള്ളികളാണിത് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ലൈറ്റൊക്കെ ഓഫാക്കി എല്ലാവരും പലിശക്ക് നീച്ചാനുള്ളത് കൊണ്ട് ഇരിക്കും, വലിയ ലൈറ്റും വെളിച്ചമൊന്നുമില്ല. പക്ഷേ പള്ളികൾ കാണാൻ എന്താണുള്ള ചൊറുക്ക്. രാത്രി നേരത്തെ ലൈറ്റൊക്കെ ഇട്ട് നല്ല മിനാരും മിമ്പറൊക്കെ ഇങ്ങനെ അലങ്കരിച്ച്. ഇത് ഞങ്ങളെ നാട്ടിലത്തെ പള്ളി കേട്ടോ, ഖബർസ്ഥാനൊക്കെ ഉള്ള ഞങ്ങളെ മൈത്ര അങ്ങാടിയത്തെ പള്ളിയാണ്. പിന്നെ മതിലുള്ളതുകൊണ്ട് വണ്ടിയിൽ നിന്ന് അങ്ങനെയൊക്കെ തന്നെ വീഡിയോ പിടിച്ചാൻ കഴിയുള്ളൂ. പക്ഷെ അതൊക്കെ കണ്ടില്ലേ, ലൈറ്റ് ഇട്ടായിട്ട് ഒരു ചൊറുക്കാണ് അല്ലേ റമദാൻ മാസം പള്ളിയൊക്കെ അങ്ങോട്ട് കാണാൻ. പെയിൻ്റ് അടിച്ചും ഒക്കെ അങ്ങോട്ട് ഒരുക്കുമല്ലോ. ഇപ്പം വാങ്ങിക്കൊടുത്തന്നെ ഒരു കളിക്കോപ്പ്, അതിൻ്റെ ഒച്ചയായിട്ട് പേടിച്ചതാണ് ഈ കുട്ടി. പിന്നെ അത് പോരുമ്പോൾ ഇതാ പെരയിൽ മുറ്റത്ത് ഒരു പേരക്കമരം ഉണ്ട്, അതിന്മേന്ന് രണ്ട് കായും പിന്നെ കറുത്ത കായൊക്കെ പറിച്ചു തന്നാണ്. ഓലവിടെ പറിച്ച് വെച്ചേന്, ഇത് ഇജ്ജ് കൊണ്ടുപോയിക്കോ കുട്ടികൾക്ക്, ഇവിടെ ഇനി ഉണ്ടായിക്കോളും എന്ന് പറഞ്ഞിട്ട് ഏട്ടത്തിടുത്ത് കേസിലാക്കി തന്നാണ്. അപ്പോൾ ബത്തക്ക ഞങ്ങൾ കൊണ്ടുപോയാലും അവിടെ ഉള്ളതും ഇതും ഇവിടെ കിടന്ന് കെട്ടുപോകും എന്ന് പറഞ്ഞിട്ട് അതൊക്കെ എടുത്ത് തന്ന്. അങ്ങനെ ഏതായാലും ഇത് ഒമ്പതര ആയിന് കേട്ടോ ഒക്കെ കഴിഞ്ഞ് ഇതായപ്പോത്തിന്. ഇപ്പോൾ പിന്നെ ചോറ് ഞാനവിടെ റൈസ് കുക്കറിൽ കുറച്ചായിട്ട് വെച്ച് വെച്ചാണ്. പിന്നെ ഇനിയൊരു താളിപ്പും ഒരു ഉപ്പേരിയും പിന്നെ കുറച്ച് കോഴിമുട്ടയൊക്കെ ഉണ്ടാക്കട്ടെ വിചാരിച്ചാൽ നേരം ആയപ്പോൾ പിന്നെ മീനൊന്നും കിട്ടിയില്ല. പിന്നെ ഇപ്പോൾ രാവിലെ കൊണ്ടുവന്ന് വെച്ചിട്ടൊന്നും ഇല്ലേനാണോ പലിശക്കൊക്കെ. പിന്നെ വേഗത്തേലൊക്കെ കണ്ട് ഒരുക്കി വെച്ചായിട്ട് കുട്ടികൾ പിന്നെ അവിടുന്ന് ചോറൊക്കെ തിന്ന് പോന്നോണ്ട് ഓൽക്ക് പിന്നെ എത്തും വേണ്ടാറിനായിട്ട് അങ്ങനെ കടന്നിട്ടോ.
ലിയ കുട്ടി ഉറങ്ങിയില്ല, ലിച്ചൊക്കെ അങ്ങനെ ഉറങ്ങുകയും ചെയ്ത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് തക്കാളി അലിച്ചാണ്. അപ്പോൾ രണ്ടുക്കും ഒപ്പം കുറച്ച് വെളിച്ചെണ്ണ അറന്ന് കുറച്ച് കടുവൊട്ടിച്ച് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് പിന്നെ കുറച്ച് തക്കാളിയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടി അരിഞ്ഞിട്ട് അത് തീക്കൊണ്ട് ഇട്ട് കൊടുത്ത് അച്ച് മറ്റേക്ക് നമ്മൾ ഇന്നലെ അരിഞ്ഞ് വെച്ചിനെ പയറുണ്ടായിനല്ലോ, അതിലേക്ക് മുളകൊക്കെ ഇട്ടൊക്കെ റെഡിയാക്കി വെച്ചതല്ലേ, അപ്പോൾ അത് അതിക്കൊണ്ട് ഇട്ട് കൊടുത്ത് എന്നിട്ട് രണ്ടുക്കും കുറച്ച് ഉപ്പ് കണ്ട് ഇട്ട് കൊടുത്ത് ഇങ്ങനെ രണ്ടടുപ്പത്ത് ഒരേ മാതിരിയായിട്ട് പണിയെടുത്തോണ്ട് കറിയും ഉപ്പേരിയും ഇതാ പറഞ്ഞപ്പോത്തിന് ആയിണ് കേട്ടോ. കാ മണിക്കൂർ കൊണ്ട് ആ പരിപാടിയായിട്ട് കഴിഞ്ഞിട്ടീണ്. അപ്പോൾ ഇതാ അത് നല്ലോണം ഇളക്കി വെച്ച് കൊടുത്താട്ട് അവിടെ മൂടി വെച്ചാൽ അവിടെ കിടന്നാട് വെന്തോളുമല്ലോ, കുറഞ്ഞ തീയാക്കിയും കൊടുത്താൽ. അപ്പോൾ ഇത് തക്കാളി താളിപ്പും ഇപ്പുറത്താണ്ടാക്കുകയാണ്. ഞാൻ പിന്നെ വേറെ താളിപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിന്. പിന്നെ തക്കാളി താളിപ്പിനൊരു പൂതി, കുറച്ച് മഞ്ഞളൊക്കെ ഇട്ടിട്ട് പിന്നെ അതാ കഞ്ഞി ചോറ് വെന്തിനി. അപ്പോൾ ഇന്ന് കുറച്ച് കഞ്ഞിൻ്റെ വെള്ളവും എടുത്ത് പാർന്നിട്ട് അതും ഉണ്ടാക്കി. പിന്നെ നമ്മളെ പ്രധാന ഘടകം പപ്പടം, അതും കുറച്ചെണ്ണാട് പൊരിച്ചേക്കട്ടെ വിചാരിച്ച്. ഇനി ഈ പപ്പടത്തിൻ്റെ ഒരു വലിപ്പം കണ്ടില്ല നിങ്ങൾ, ഇടുമ്പം വലിയ വലിപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ നല്ലോണം മുങ്ങിപ്പൊരിയാനുള്ള എണ്ണയും കൂടി ഉണ്ടെങ്കിൽ ആ ചട്ടീൻ്റെ ഇരട്ടി ഉണ്ടാവും കേട്ടോ. അത് ഉണ്ടോ ഇടുമ്പോൾ അതിനകത്തൊന്നും ഉണ്ടാവില്ല, പിന്നെ ആണ്ട് വലുതായി വരുന്നതാണ്. ഇത് ഇവിടുന്ന് മാത്രം കിട്ടുന്ന ഒരു പപ്പടത്തിൻ്റെ പ്രത്യേകതയാണ് കൊണ്ടോട്ടി പപ്പടം എന്ന് പറഞ്ഞേക്കബല്. അപ്പോൾ വേറെ ഇവിടുന്നും പപ്പടം കൊണ്ടുവന്നാൽ തൃപ്തി ആവില്ല, ഇവിടുന്നും പപ്പടം തിന്നാലും തൃപ്തി ആവില്ല. ഈ പപ്പടം ഇങ്ങോട്ട് കിട്ടണം കേട്ടോ ബൽക്ക് എല്ലാവർക്കും. ഞാൻ വന്ന കാലത്തേ അങ്ങനെയാണ്. അപ്പോൾ ഇപ്പം ഇങ്ങോട്ട് പോന്നാലും കാണാം ഇപ്പോൾ എപ്പോഴും അത് കൊണ്ടുവരണേ. എനിക്കും തന്നെ ഇത് പൊരിച്ച് പൊരിച്ച് വേറെ പപ്പടം കിട്ടിയാൽ എനിക്കൊരു സുഖമില്ല. ഞാൻ പറയും ഇതാ പപ്പടം അല്ല പറയും. കണ്ടില്ല നിങ്ങൾ എന്താല്ലേ കാണാനുള്ള ചുർക്ക്. ഒരു പിന്നെ ചോറിനാണ് പിന്നാണത്തിൻ്റെ വട്ടം ഉണ്ടാവുകയെ, ഒരൊറ്റ പപ്പടം മതി നമുക്ക്. പിന്നെ ഇതാ പെൽച്ചക്കൊക്കെ ഇനി കുറച്ച് കോഴിമുട്ട പൊരിച്ചണം. അതിന് ഞാനൊരു ചോപ്പർ എടുത്തിട്ടേക്ക് കുറച്ച് മുളകും വെല്ലുള്ളിയൊക്കെ ഒന്നായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചോപ്പറിൽ ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ ഇനി പെൽച്ചക്ക് എടുത്താൽ പൊരിച്ചാൽ മതി. ഞാൻ പിന്നെ പെൽച്ചക്കൊക്കെ ഒന്നും ബാക്കിയാക്കി വെക്കുകയില്ല. പറയാൻ പറ്റൂല, ഈ കുട്ടികളെ ഒക്കെ ഉള്ളതാവുമ്പോൾ ചിലപ്പം വൈത്തല നീച്ചു പോവും, ചിലപ്പം നൊലോളിയും പടിയൊക്കെ ഇക്കാരം. അപ്പോൾ പിന്നെ പെൽച്ചക്കൊക്കെ കണ്ടുവച്ചിട്ടൊരു കാര്യമില്ല. അന്തിക്ക് തന്നെ ഉണ്ടാക്കി വെച്ചാൽ പെൽച്ചക്ക് ഒന്നായിട്ട് ചൂടാക്കി എടുത്താൽ നമുക്ക് വെളിച്ചം ഉസാറായി കഴിയും. അപ്പോൾ അതൊക്കെ ഒന്ന് വലിച്ചിട്ടായിട്ട് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ടിട്ട് കോഴിമുട്ട അയിക്കാട്ട് പൊട്ടിച്ച് പാർന്നേക്കട്ടെ. എന്നിട്ട് പിന്നെ രണ്ട് വലിയലിച്ചായിട്ട് അതാ എടുത്തേക്കട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ അവിടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പെൽച്ചക്ക് പൊരിച്ചാൽ നേരം ഒന്നും കൂടി ഒന്ന് രണ്ട് വലിയലിച്ചായിട്ടാണ് ചട്ടിക്ക് പാരുന്ന പണി ഉണ്ടാവുള്ളൂ വെളിച്ചെണ്ണ അറിഞ്ഞിട്ട്. അപ്പോൾ പിന്നെ മുട്ടയിൽ നിന്ന് തോലെടുത്തപ്പം കൈമലായി. അപ്പം കൈയൊക്കെ ഒന്ന് കഴുകിയൊന്ന് ഒന്നും കൂടി ഒന്നാട് വലിച്ച് റെഡിയാക്കി അവിടെ വെക്കുക. അപ്പോൾ പെൽച്ചക്കൊക്കെയുള്ളൂ അങ്ങനെ അവിടെ ഉസാറാക്കി വെച്ചാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ പ്രത്യേകം പറയാണ്, ഉമ്മാക്കും വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം. അപ്പോൾ ആ പേരിൻ്റെ ഉത്ത പണിയും സോലും എടുത്തായിട്ട് ഉമ്മാൻ്റെ കാര്യം നോക്കി നടക്കാനുള്ള ആവതെങ്കിലും ഉണ്ടായാലേ. ഇപ്പം എല്ല് തേച്ചിലാണ് പറഞ്ഞത്, കാലെടുത്ത് നിലത്ത് വെക്കാൻ വയ്യ, ഊരവേദനയാണ്, അതാണുള്ള പ്രശ്നം.
നിങ്ങളൊക്കെ പ്രാർത്ഥനകളിലൊക്കെ ഉൾപ്പെടുത്തുക. അള്ളാഹ് എത്രയും പെട്ടെന്ന് ശിഫ കൊടുക്കട്ടെ.
അപ്പം ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.